ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി നടന്മാരാണ് ഇതിന് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പ്രമുഖ നടൻ ഇന്ദ്രൻസിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കുറച്ച് എരിവും പുളിയുമൊക്കെ വേണ്ടേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രമുഖ നടൻ ഇന്ദ്രൻസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ സിനിമയിൽ ഒരാളുടെ വാതിലും മുട്ടാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊന്നും എനിക്കൊരിക്കലും പേടിക്കേണ്ട ആവശ്യവുമില്ല. എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം വന്നുകൊണ്ടേയിരിക്കും. തെറ്റ് ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം. നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. കുറ്റവാളികൾ എന്നും കുറ്റവാളികൾ തന്നെയായിരിക്കും. നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ എത്ര വലിയ ആളാണ് കുറ്റവാളിയെങ്കിലും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. പരാതിപ്പെടുന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിനനുസരിച്ചിട്ടുള്ള നടപടികളും എടുക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നടിമാരുടെ വാതിൽ മുട്ടിയത് ആരാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒരു നടിയുടെ വാതിൽക്കൽ ചെന്നിട്ടും മുട്ടിയിട്ടില്ല എന്നായിരുന്നു മാധ്യമങ്ങളോട് നടൻ ഇന്ദ്രൻസ് പ്രതികരിച്ചത്. നമ്മുടെ സിനിമയിലും സംഘടനയിലും സ്ത്രീകളാണ് കൂടുതലുമുള്ളത്. പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്. നമ്മളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ആരുടെയും വാതിൽ മുട്ടാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് സൗഹൃദങ്ങളുമുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു നടിക്ക് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാതി നൽകണം. എന്നിട്ട് വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത് എന്നും ഇന്ദ്രൻസ് കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ഇന്ദ്രൻസ്.